ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ചെറിയൊരു പക്ഷി കുരുവി ഇവിടെ വീട് വെച്ചിരിക്കുകയാണ്, കൂട് കൂട്ടിയിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ എത്രമാത്രം കാണാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ നമ്മൾ ചെടിക്കകത്ത് വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ അതിങ്ങനെ വരും, പൊങ്ങി വരും. കുഞ്ഞു കുരുവിയാണ്, മുട്ടയിട്ട് വിരിഞ്ഞ് കുഞ്ഞിതാ. അപ്പോൾ കിക്കി കിക്കീന്ന് ഇങ്ങനെ പറന്നേക്കാം. ഇതിൻ്റെയൊക്കെ ഇവിടെ കൂട് കൂട്ടുമായിരുന്നു കേട്ടോ. ഈ വേറൊരെണ്ണം കൂടെ ഉണ്ടേ, അത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ അന്ന് പക്ഷികൾ സാധാരണ വെള്ളം ഒഴിക്കുമ്പോൾ പറന്നു പോകും. ഇതങ്ങനെ പറന്നു പോകത്തില്ല. ഇതാണ് അടുത്തത്. പറന്നു പോകും വെള്ളം ഒഴിക്കുമ്പോൾ. മറ്റേത് പറന്നു പോകത്തില്ല. നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഇവരെ പരമാവധി വേദനിപ്പിക്കാതെ വെള്ളമൊഴിക്കാനാണ് എൻ്റെ ഒരു ശ്രമം. മെല്ലെ എത്രമാത്രം പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും കുഞ്ഞുങ്ങളല്ലേ, ചെറിയ ആ ചെടി ജീവിച്ചു പോകാനുള്ള വെള്ളമേ ഞാൻ ഒഴിക്കുന്നുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലോ? ആ സ്വല്പം നനഞ്ഞു നിന്നു, കുഴപ്പമില്ലല്ലേ. തുള്ളിക്ക് നനഞ്ഞു, അല്ല സാരമില്ല, പാവം ജീവിച്ചു പോയിക്കോട്ടെ.